കഴിഞ്ഞ വർഷം മലയാള സിനിമാ ലോകത്തിന് മികച്ച ചില സിനിമകൾ കിട്ടിയെങ്കിലും തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമകളിൽ വിരലിൽ എണ്ണാകുന്നത് മാത്രമേ സാമ്പത്തിക വിജയം നേടിയിരുന്നുള്ളൂ. എന്നാൽ മലയാളികൾക്ക് ഈ വർഷം ഒരുപാട് പ്രതീക്ഷകൾ നൽകി പല സിനിമകളുടെയും പ്രഖ്യാപനങ്ങൾ നടന്നു. 2024-ൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളം സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലൈക്കോട്ടൈ വാലിബൻ. ഈ വർഷം സിനിമാ ആസ്വാദകർ ഏറെ കാത്തിരിക്കുന്ന, ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ. നിഗൂഢതയിൽ പൊതിഞ്ഞ മലൈക്കോട്ടൈ വാലിബന്റെ പോസ്റ്ററുകളും ടീസറും ഇതിനകത്ത് തന്നെ പ്രേക്ഷക പ്രശംസ നേടിക്കഴിഞ്ഞു. ജനുവരി 25-ന് ചിത്രം റിലീസിനെത്തും. ബാറോസ്. മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ വേഷം അണിയുന്ന ചിത്രം ഒരു ഫാന്റസി ചിത്രമായിരിക്കും. 4 നൂറ്റാണ്ടിലേറെയായി വാസ്കോഡഗാമയുടെ നിധി കാക്കുന്ന ബാറോസ് എന്ന സംരക്ഷകന്റെ കഥ പറയുന്ന ചിത്രം മാർച്ച് 28-ന് റിലീസിനെത്തും. ഭ്രമയുഗം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഹൊറർ ചിത്രമാണ് ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററുകളും ടീസറും പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുകയാണ്. ഇതിനിടയിൽ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരിക്കുമെന്ന സംസാരവും ആരാധകർക്കിടയിൽ ചൂടുപിടിക്കുന്നുണ്ട്. 72-ാം വയസ്സിലും മമ്മൂട്ടി തന്റെ അഭിനയ പാടവം കൊണ്ടും വേറിട്ട സിനിമകൾ ചെയ്തും പ്രേക്ഷകരുടെ മനം കവരുകയാണ്. ബസൂക്ക. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം മമ്മൂട്ടി നായകനാകുന്ന ഒരു സ്റ്റൈലിഷ് ത്രില്ലർ ആണ്. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെയും യൂഡ്ലി ഫിലിംസിന്റെയും ബാനറിൽ ജുൻ എബ്രഹാം, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ, ഡോൾവിൻ കുര്യാക്കോസ്, വിക്രം മെഹ്റ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, VK Prakash, Vashisht Umesh, Bhama Arun എന്നിവരും ബസൂക്കയിൽ അഭിനയിക്കുന്നു. നിമിഷ് രവി ഛായാഗ്രഹണവും നിശാന്ത് യൂസഫ് എഡിറ്റിംഗും നിർവഹിക്കുന്ന ചിത്രത്തിൽ മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന് സംവിധാനമൊരുക്കുന്നത്. ആടുജീവിതം. ബ്ലസി സംവിധാനം ചെയ്യുന്ന ആടുജീവിതമാണ് 2024-ൽ പ്രതീക്ഷയുള്ള അടുത്ത ചിത്രം. ബെന്യാമിൻ്റെ പ്രശസ്തമായ നോവലായ ആടുജീവിതം അഥവാ ഗോഡ് ലൈഫാണ് സിനിമയാക്കുന്നത്. ചിത്രം ഏപ്രിൽ 10-ന് ലോകമെമ്പാടും റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം. നവാഗതനായ ജിതിൻലാൽ സംവിധാനം ചെയ്യുന്ന ഈ ഫാന്റസി പീരീഡ് ഡ്രാമയിൽ ടൊവിനോ തോമസ് ഇതുവരെ കാണാത്ത മേക്ക് ഓവറിലാണ് എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. 3 വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ചിത്രം മെയ് മാസം റിലീസിനെത്തും. വർഷങ്ങൾക്ക് ശേഷം. വിനീത് ശ്രീനിവാസന്റെ ആറാമത്തെ സംവിധാന സംരംഭമായ വർഷങ്ങൾക്ക് ശേഷം പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നിവിൻ പോളി, വിനീത് എന്നിവരുൾപ്പെടെ ഒരു മികച്ച താരനിര അണിനിരക്കുന്ന ഈ ചിത്രം ഏപ്രിലിൽ റിലീസ് ചെയ്യും. കത്തനാർ. റോഷൻ തോമസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ ഒരു ഫാന്റസി ത്രില്ലറാണ്. ജയസൂര്യയും അനുഷ്ക ഷെട്ടിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. 9-ാം നൂറ്റാണ്ടിലെ മാന്ത്രിക കഴിവുകൾക്ക് പേരുകേട്ട ഒരു ഇതിഹാസ ക്രിസ്ത്യൻ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരുടെ ജീവിതമാണ് കത്തനാർ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.